പിതാവേ, ജൂലൈ മൂന്ന് സീറോ മലബാർ സഭയുടെ തന്നെ ഏറ്റവും വലിയ ഒരു നിർണായക ദിവസം കൂടിയാണ്. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് നിന്നും ഒരു സർക്കുലർ ഉണ്ടാകുകയുണ്ടായി. അപ്പോൾ അതുമായി സംബന്ധിച്ച് പറയുന്നത്, ജൂലൈ മൂന്നിന് എല്ലാ വൈദികരും, ERNAKULAM ANGAMALY രൂപതയിൽപ്പെട്ട എല്ലാ വൈദികരും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന രീതിയിലാണ്. അപ്പോൾ ആ, സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ആ, ചെയർമാൻ എന്ന നിലയിൽ പിതാവിന് വിശ്വാസികളോട് കൊടുക്കുവാനുള്ള ആഹ്വാനം എന്താണ്?
തീർച്ചയായും പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതും അതുപോലെ തന്നെ സിറോ മലബാർ സഭയുടെ സിനഡ് നിർദ്ദേശിച്ചതുമായ വിശുദ്ധ കുർബാന ക്രമം എല്ലാ വിശ്വാസികളും ഒരു മനസ്സോടെ നടപ്പിലാക്കണം എന്നതാണ് സഭയിലെ എല്ലാ ദൈവമക്കളുടെയും ആഗ്രഹം. അത് സഭയ്ക്ക് പുതിയൊരു വസന്തം കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് സഭയ്ക്ക് നാളിതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ മുറിവുകളും വേദനകളും ഇല്ലാതാക്കുവാൻ വേണ്ടി കൂടി ഈ അനുസരണത്തിൻ്റെ ശുശ്രൂഷ സഹായകമായി തീരും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുവേണ്ടി എല്ലാ വിശ്വാസികളും ഒരു മനസ്സോടെ പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.